ജനാധിപത്യത്തിൻ്റെ മുഖ്യ ഘടകങ്ങളിലൊന്ന് മാധ്യമങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നടക്കുന്ന ചെറുതും വലുതുമായ വിവരങ്ങൾ അത് ജനങ്ങൾ അറിയേണ്ടതാണ് എന്ന് തോന്നുന്നത് ശേഖരിച്ച് അവതരിപ്പിക്കുന്ന ധർമ്മമാണ് മാധ്യമങ്ങൾ നിർവഹിക്കുന്നത്. അത് ഒരു കർമ്മമാണ്, ഒപ്പം തന്നെ അതൊരു ധർമ്മവും കൂടിയാണ്. ഈ ധർമ്മവും കർമ്മവും ചേർന്ന് പോകുന്ന, സുഗമമായി പോകുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി പോകുന്ന, രാജ്യത്തെയും വ്യക്തിയെയും സമൂഹത്തെയും പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നട പ്രവർത്തി പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. കാലക്രമത്തിൽ മാധ്യമത്തിൻ്റെ പ്രവർത്തനം അച്ചടി മാധ്യമത്തിൽ നിന്ന് ശബ്ദത്തിലേക്കും ദൃശ്യത്തിലേക്കും അതിനപ്പുറത്തേക്ക് ആധുനിക സംവിധാനങ്ങളിലേക്കും ഒക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ഒരു കാലം കൂടിയാണ്. ഇന്ന് നാം ഇവിടെ മാധ്യമ വിചാരം നടത്തുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമത്തെ വിചാരണ ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട്. ചെയ്യുന്നത് ശരിയോ, ചെയ്യുന്നത് ഇത്രമാത്രം മതിയോ, ചെയ്യുന്നതിൻ്റെ വഴി ശരിയാണോ, ഇത് തന്നെയാണോ തുടരേണ്ടത് എന്നുള്ള ചിന്തകൾ ഞങ്ങളുടെ ഭാഗത്തും നടക്കുന്നുണ്ട്. ഞങ്ങൾ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ഭാഗത്തും നടക്കുന്നുണ്ട്. മാധ്യമത്തെ ആശ്രയിക്കുന്ന, മാധ്യമത്തെ അനുസരിക്കുന്ന, മാധ്യമത്തെ അനുശീലിക്കുന്ന ആളുകൾക്കും അവരുടെ ഇടയിലും നടക്കുന്നുണ്ട്. എല്ലാവരും പൊതുവെ സമ്മതിക്കുന്ന ഒരു കാര്യം ഇന്നത്തെ കാലത്തെ മാധ്യമങ്ങളുടെ പോക്ക് ശരിയല്ല എന്നുള്ളതാണ്. ആ അഭിപ്രായത്തിൽ ഞങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, എവിടെ ഇതിനൊരു വിരാമമിടാം, എവിടെ ഇതിനൊരു തിരുത്തൽ നടത്താം എന്നുള്ള ചിന്ത, ആ ചിന്തയ്ക്കാണ് ഒരുപക്ഷെ കൂട്ടായ നമ്മളുടെ ഈ ചിന്തകളും ഈ സദസ്സും അതിനാണ് ഉപകരിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ജനാധിപത്യത്തിലെ ഒരു ഇടനിലക്കാരാണ് മാധ്യമങ്ങൾ. സംവിധാനങ്ങളുടെയും നിയമ സംവിധാനങ്ങളുടെയും ഭരണഘടനയുടെയും അതിന്റെ നിർവഹണത്തിന്റെയും ഒക്കെ ഒരു വലിയ വിഭാഗം. അധികാരം എന്ന് പറയുന്നത് അവകാശമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു വലിയ വിഭാഗം. ഭരിക്കപ്പെടേണ്ടവരും ഭരിക്കുന്നവരും എന്ന് രണ്ട് വിഭാഗം. ഇങ്ങനെ വിവിധ വിഭാഗങ്ങൾക്കിടയിലുള്ള ഒരു ഇടനിലക്കാരാണ് മാധ്യമങ്ങൾ. ആ ഇടനിലക്കാരന്റെ ധർമ്മം കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് നാം ഈ പറയുന്ന സനാതന ധർമ്മവും മാധ്യമവും എന്ന വിഷയം ഉണ്ടാവുന്നത്. ധർമ്മം എന്ന് പറയുന്നത് സനാതനമാണ്, അധർമ്മത്തിനാണ് ഒരിക്കലും നിലനിൽപ്പില്ലാത്തത്. പക്ഷേ എന്തുകൊണ്ട് സനാതന ധർമ്മം എന്ന വിശേഷണം ഉണ്ടാവുന്നു എന്നുള്ള ചോദ്യം പോലും ധർമ്മത്തിലും കള്ളനാണയങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ്. ധർമ്മത്തിന്റെ വേഷം ധരിച്ച് നടക്കുന്ന അധർമ്മ പ്രവർത്തനങ്ങൾ, അതുകൊണ്ടാണ് സനാതന ധർമ്മം എന്ന് പറയേണ്ടി വരുന്നത്.
പ്രസിദ്ധനായ ചിന്തകനും ദേശീയവാദിയുമായിരുന്ന ദത്തോപാന്ത് ഠേംഗിഡിജി അദ്ദേഹം ഒരിക്കലൊരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, വാർധയിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു ആഘോഷത്തിൽ അവിടെ വാർധയിൽ നിന്നുള്ള നെയ്യ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് നെയ്യ് കച്ചവടം നടത്തുമായിരുന്നു. ശുദ്ധമായ പശുവിൻ്റെ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നെയ്യ്. കുറെ കാലം കഴിഞ്ഞ സമയത്ത് അതേ സ്ഥാനത്ത് അതേ കടയുടെ മുമ്പിൽ ഉണ്ടായിരുന്ന ബോർഡ് വാർധയിൽ നിന്നുള്ള ശുദ്ധമായ നെയ്യ് എന്നായിരുന്നു. അടുത്ത കുറെ കാലം കഴിഞ്ഞപ്പോൾ വാർധയിൽ നിന്നുള്ള പരിശുദ്ധമായ നെയ്യ് എന്നായിരുന്നു. വിറ്റത് നെയ്യ് തന്നെയാണ്. ആദ്യം നെയ്യായിരുന്നു, രണ്ടാമത് വാർധയിൽ നിന്നുള്ള നെയ്യായി, മൂന്നാമത് ശുദ്ധമായ നെയ്യായി, നാലാമത് വാർധയിൽ നിന്നുള്ള പരിശുദ്ധമായ നെയ്യായി. ഇങ്ങനെ വിശേഷണങ്ങൾ ഉണ്ടാവേണ്ടി വരുന്നത് നെയ്യ് എന്ന് പറയുന്ന വസ്തുവിന് ഉണ്ടാകുന്ന അപജയമാണ്. അതിൽ മായം ചേർക്കപ്പെടുമ്പോഴാണ് പരിശുദ്ധമായ നെയ്യ് എന്ന ബോർഡ് വെക്കേണ്ടി വരുന്നത്. ഇതുപോലെ മാധ്യമപ്രവർത്തനത്തിൽ പല കാലങ്ങളിലായി ഉണ്ടായിരിക്കുന്ന ചില അപജയങ്ങളുണ്ട്. ആ അപജയങ്ങളെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണ് മാധ്യമത്തിന്റെ ധർമ്മം നിർവഹിക്കപ്പെടേണ്ടത്? വാർത്ത എന്ന് പറയുന്നത് അത് പരിശുദ്ധമാണ്, വാർത്തയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അത് സ്വതന്ത്രമാണ് എന്നാണ് മാധ്യമപ്രവർത്തകർ ആഗോള വ്യാപകമായി അംഗീകരിച്ചിരിക്കുന്ന ഒരു തത്വം. പക്ഷേ വാർത്ത എന്താണ് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഡെഫിനേഷൻ ഉണ്ടാവേണ്ട ആവശ്യം വന്നിരിക്കുന്നത്, നിർവചനം വേണ്ടി വരുന്നത്. വാർത്ത സൃഷ്ടിക്കുന്ന കാലമാണ്. വാർത്ത സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനപ്പുറത്തേക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ സംഭവിച്ചതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതോ ആയ വാർത്തകൾ ഉണ്ടാകുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിൽ രജതരേഖകളായി അതിൽ നിന്ന് തിരുത്തൽ ശക്തികളായി ശരിയായ വാർത്തകളിലേക്ക് ജനങ്ങളെ നയിക്കുന്ന ഒരു മാധ്യമ മാധ്യമ ധർമ്മ പ്രവർത്തനം ഇവിടെ രൂപപ്പെടുത്തേണ്ടതുണ്ട്, ആവശ്യമാണ് എന്നതിൽ സംശയമില്ല. അതെല്ലാ ആൾക്കാരും സംശയി സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ മാധ്യമ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന കിടമത്സരങ്ങൾ, മാധ്യമ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ലാഭം തേടിയുള്ള പ്രവർത്തനങ്ങൾ, മാധ്യമം മറ്റൊരു കച്ചവടം പോലെ ആയി മാറുന്ന കാലഘട്ടത്തിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഏറ്റവും മുന്തിയ തരം വാർത്ത കൊടുക്കുക, ഏറ്റവും മേൽത്തരം വാർത്ത കൊടുക്കുക, വാർത്ത കൊടുത്ത് അതിലൊന്നാമനാകുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വരിക്കാരെ സംഘടിപ്പിക്കുക, ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടുക, അതിലൂടെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടാക്കുക, അതുവഴി തനിക്ക് ഏറ്റവും കൂടുതൽ പരസ്യം സമ്പാദിക്കുക, ധനം സമ്പാദിക്കുക എന്ന മാർഗത്തിലേക്ക് മാറിയപ്പോഴാണ് മാധ്യമ പ്രവർത്തനത്തിലുണ്ടായ നാം ഈ പറയുന്ന അപജയങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് ഭാരതത്തിന്റെ എന്നല്ല ലോകത്തിന്റെ മുഴുവൻ വാതായനങ്ങൾ തുറന്നപ്പോൾ ഏറ്റവും കൂടുതൽ നല്ലപോലെ കച്ചവടം നടത്തുന്നവന് ഏറ്റവും കൂടുതൽ വിജയമുണ്ടാകുന്നു, ലാഭമുണ്ടാകുന്നു എന്നൊരു കാലത്തിലേക്ക് മാറിയപ്പോഴാണ് വാസ്തവത്തിൽ മാധ്യമത്തിന് ഈ മാധ്യമങ്ങൾക്കും ഈ അപജയമുണ്ടായത്. സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലും ഉണ്ടാകുന്ന അപജയങ്ങളുടെ ഭാഗം അത് മാധ്യമത്തിലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മാധ്യമങ്ങൾക്കൊരു ധർമ്മം ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് സമൂഹത്തെയും വ്യക്തിയെയും രാജ്യത്തെയും രാഷ്ട്രത്തെയും നയിക്കേണ്ട ഒരു ചുമതല ഉണ്ടായിരുന്നു. ആ ചുമതല നിർവഹിച്ച ഒരു കാലവും നമുക്കുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി നടത്തിയിരുന്ന പത്രം, ബാലഗംഗാധര തിലകൻ നടത്തിയിരുന്ന പത്രം, ഇവരൊക്കെ നടത്തിയിരുന്ന പത്രങ്ങൾക്ക് ഒരു രാഷ്ട്രത്തിന്റെ ജനതയെ മുഴുവൻ ഉദ്ബോധിപ്പിക്കുന്ന ഒരു പ്രത്യേക വികാരത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് അവരെ നയിക്കുന്ന ഒരു ധർമ്മം നിർവഹിക്കുന്ന പത്രങ്ങളായിരുന്നു അവർ നടത്തിയിരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ കാലം മാറി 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 വന്ന സമയത്ത് ഇന്ന് സോഷ്യൽ മീഡിയ പോലെ ഓരോ വ്യക്തികളും നടത്തുന്ന പത്രം ഉണ്ടാകുന്ന കാലത്ത് ഈ ധർമ്മങ്ങൾക്ക് അപജയം ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. വ്യക്തിപരമായ താല്പര്യം, മേൽക്കോയ്മ നേടുന്നതിനുള്ള അധികാരത്തിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ മേൽക്കോയ്മ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കിടമത്സരം, ആ മത്സരത്തിൽ നശിച്ചു പോയത് അല്ലെങ്കിൽ ധർമ്മച്യുതി സംഭവിച്ചിരിക്കുന്നത് മാധ്യമങ്ങളുടെ ലക്ഷ്യബോധത്തിലാണ്. ഇവിടെയാണ് ഭാരതത്തിൽ ഉണ്ടായിരിക്കുന്ന വാർത്താ ഏജൻസികളിൽ, വാർത്തകൾ കൊടുക്കുന്ന ഏജൻസികളിൽ ബഹുഭാഷാ ഏജൻസിയായിരുന്ന ആയ എന്ന് പറയണം, ആയിരുന്ന എന്നും പറയണം, രണ്ടും പറയേണ്ടി വരുന്നു. കാര്യം ബഹുഭാഷാ ഏജൻസി ആയിരുന്ന ഹിന്ദുസ്ഥാൻ സമാചാർ എന്ന് പറയുന്ന ഒരു വാർത്താ ഏജൻസി, ആ വാർത്താ ഏജൻസി വിവിധ ഭാഷകളിൽ വാർത്ത കൊടുത്തിരുന്ന ഏജൻസി, ആ ഏജൻസിയുടെ ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോൾ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറയുന്നത്, വാർത്ത എന്ന് പറയുന്നത് സത്യം, ശിവം, സുന്ദരം ആയിരിക്കണം വാർത്ത. മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പ്രവർത്തന അടിസ്ഥാന ലക്ഷ്യവും അടിസ്ഥാന രീതിയും അതായിരിക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്താണ് സത്യം, എന്താണ് ശിവം, എന്താണ് സുന്ദരം? ഈ മൂന്ന് കാര്യങ്ങളിൽ അദ്ദേഹം നടത്തിയ നിർവചനങ്ങളും അദ്ദേഹം നടത്തിയ നിരീക്ഷണങ്ങളും അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇക്കാലത്ത് മാധ്യമരംഗത്ത് പ്രസക്തമായ ചില നിർദ്ദേശങ്ങളോ നിരീക്ഷണങ്ങളോ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, വാസ്തവമായിരിക്കണം വാർത്ത. എന്തിനുള്ള വാസ്തവം? രാജ്യത്തെ നന്മയിലേക്ക് നയിക്കുന്ന, വ്യക്തിയെ നന്മയ്ക്ക് പ്രചോദനം കൊടുക്കുന്ന പ്രവർത്തനമായിരിക്കണം മാധ്യമത്തിന്റെ അടിസ്ഥാന സ്വഭാവം. അപ്പൊ സത്യമായിരിക്കണം പറയേണ്ടത്. ഒരു കാരണവശാലും നുണ പറയില്ല എന്നുള്ള തീരുമാനം മാധ്യമങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്തും നുണ പറയില്ല എന്നുള്ള തീരുമാനം, വാസ്തവം എത്രമാത്രം കൃത്യമായെന്ന് കണ്ടുപിടിച്ച് അന്വേഷിച്ച് അതിന്റെ ധർമ്മ പത്രപ്രവർത്തകരുടെ ധർമ്മം നിർവഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, മത്സരങ്ങളില്ലാതെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, സത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തനം നടത്തുന്നതെങ്കിൽ മാധ്യമത്തിന്റെ ധർമ്മം നിർവഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ശിവം ആയിരിക്കണം. ശിവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃത വാക്കിൽ ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം. മംഗളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുഭകരമായ കാര്യം എന്നാണ് അർത്ഥം. ശുഭകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരു ദുരന്തമുണ്ടായി, അതുകൊണ്ട് ആ വാർത്ത കൊടുക്കാൻ പാടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ശുഭകരമായ എന്ന് പറഞ്ഞാൽ ആ ആക്സിഡന്റ് പോലും ഉണ്ടായത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്, ഇനി അത് ഉണ്ടാകാതിരിക്കാൻ എന്ത് പ്രിക്കോഷനാണ്, മുൻകരുതലാണ് എടുക്കേണ്ടതെന്ന് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണെങ്കിൽ അത് ശിവകരമായ മാധ്യമ പ്രവർത്തനമാണ്. രാജ്യത്തിന്റെ സമൂഹത്തിന്റെ പുരോഗതിക്ക് സഹായകമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മാധ്യമപ്രവർത്തനം. അല്ലാതെ കട്ടിംഗ് സൗത്ത് പോലെ രാജ്യം ഉണ്ട്, രാഷ്ട്രമുണ്ട്, ഭരണഘടനയുണ്ട്, അത് വെറും പേപ്പറാണ്, ഭരണഘടന അടിസ്ഥാനത്തിൽ അല്ല പ്രവർത്തിക്കേണ്ടത്. ഓരോ രാജ്യങ്ങൾക്കും ഓരോ സ്റ്റേറ്റുകൾക്കും ഓരോ പ്രദേശങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും അവനവൻ്റെതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, ആ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് കട്ടിംഗ് സൗത്തുകൾ പോലെയോ അല്ലെങ്കിൽ വിഘടനവാദങ്ങൾ പോലെയോ രാജ്യത്തിൻ്റെ പ്രാദേശിക താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് രാഷ്ട്രം എന്നൊരു സങ്കല്പം തന്നെ ഇല്ല എന്ന് പറയുന്ന തരത്തിലുള്ള പ്രവർത്തനവും നടത്തുന്നത് അത് ശിവകരമായ പ്രവർത്തനമല്ല. മാധ്യമപ്രവർത്തനത്തിൽ ആ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തനം ശിവകരമാകുന്നതാണ്. മൂന്നാമത്തേതാണ് ശിവം സുന്ദരം എന്ന് പറയുന്നത്. ഈ സുന്ദരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നത് സുഖകരമായ വായനയല്ലെങ്കിൽ, ലളിതമായ വായനയല്ലെങ്കിൽ, നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ നിങ്ങൾ മാറ്റിവെക്കും. നമ്മുടെ വീട്ടിൽ എത്രയോ എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ആധാരമുണ്ടാവും. നമ്മുടെ വീടിൻ്റെ ആധാരം, നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവകാശം നമുക്ക് തന്നിരിക്കുന്ന ആധാരം എത്ര പേരെ എടുത്ത് വായിക്കുന്നുണ്ട്? വായിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഭാഷ അങ്ങനെ ആയതുകൊണ്ടാണ്, അത് ലളിതമല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ മാധ്യമപ്രവർത്തനം ആ രീതിയിലാണെങ്കിൽ അതൊരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. അപ്പം ലളിതമായും ആകർഷകമായും ആസ്വാദ്യകരമായും വാർത്ത സുന്ദരമായും കൊടുക്കാൻ കഴിഞ്ഞാൽ സുന്ദരമായി. ഇങ്ങനെ സത്യം, ശിവം, സുന്ദരം എന്ന് പറഞ്ഞ മൂന്ന് ആശയഗതികൾ അത് മാധ്യമപ്രവർത്തനത്തെ ആവിഷ്കരിക്കുകയാണെങ്കിൽ ഇന്നും മാധ്യമത്തിന് മാധ്യമത്തിന്റെ ധർമ്മം നിർവഹിക്കാനാകും. ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം, പന്ത്രണ്ട് വയസ്സിൽ ദേശീയ പതാകയുമേന്തി ബ്രിട്ടീഷ് പോലീസുകാരുടെ മുമ്പിലൂടെ, അന്ന് ബ്രിട്ടീഷ് ഭരണം നടക്കുന്ന കാലത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, പന്ത്രണ്ട് വയസ്സുള്ള വിദ്യാർത്ഥികൾ, അതിൽ താഴെയുള്ള വിദ്യാർത്ഥികൾ പ്രകടനം നടത്തി പോയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തവരെ, കോഴിക്കോടാണ് ഫറോക്കിൽ, അവരെ കോടതിയിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്തായിരുന്നു പരിപാടി? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഡൽഹിക്ക് പോവുകയായിരുന്നു. നിങ്ങൾ ഡൽഹിക്ക് പോയത് എന്തിനാ? മഹാത്മാഗാന്ധിയുടെ ആഹ്വാനമുണ്ടായിരുന്നു, ഡൽഹി ചലോ. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് എല്ലാവരും ചലിക്കുവാൻ വേണ്ടി, എല്ലാവരും സഞ്ചരിക്കുവാൻ വേണ്ടി, എത്തിച്ചേരാൻ വേണ്ടി മഹാത്മാഗാന്ധിയുടെ ആഹ്വാനമുണ്ടായിരുന്നു. അത് ഞങ്ങൾ പത്രത്തിലൂടെ വായിച്ചു. അത് കേട്ട് അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ യാത്ര ഇങ്ങനെ ഈ മാർച്ച് നടത്തിയത് എന്ന് പറഞ്ഞ വിദ്യാർത്ഥികളോട് അന്നത്തെ ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് ഭരണകാലത്ത് മജിസ്ട്രേറ്റ് പറഞ്ഞു, നിങ്ങൾ വിദ്യാർത്ഥികളാണ്, നിങ്ങൾ പോയി പഠിക്കൂ എന്ന് പറഞ്ഞവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി പഠിക്കാൻ വേണ്ടി ഒരു കഥയുണ്ട്, കഥയല്ല സംഭവമുണ്ട്. ആ വിദ്യാർത്ഥി പിൽക്കാലത്ത് മാധ്യമ പ്രവർത്തകനായി. അദ്ദേഹം വി എം കൊറാത്ത എന്നറിയപ്പെടുന്ന, വേലായുധ മേനോൻ കൊറാത്ത എന്നറിയപ്പെടുന്ന കോഴിക്കോട്ടുകാരനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന പത്രാധിപരാണ്. അദ്ദേഹം പിന്നെ മാതൃഭൂമിയുടെ ഡെപ്യൂട്ടി എഡിറ്ററായിരുന്നു, ജന്മഭൂമിയുടെ ചീഫ് എഡിറ്ററായിരുന്നു. അപ്പൊ അദ്ദേഹം പത്രത്തിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ ആഹ്വാനം കേട്ട പന്ത്രണ്ട് വയസ്സുകാരന് പ്രചോദനം ഉണ്ടായതുപോലെ ഇന്ന് പ്രചോദനം ഉണ്ടാക്കുവാൻ വേണ്ടി ഏത് മാധ്യമത്തിന് കഴിയുന്നു? കഴിയുന്നില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്ക് തന്നെയാണ്. ആ മാധ്യമങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന, ധർമ്മത്തെ കർമ്മത്തിലൂടെ ആവിഷ്കരിക്കുവാൻ കഴിയുന്ന, ധർമ്മത്തിന്റെ ആവിഷ്കാരം നടത്തുവാൻ കഴിയുന്ന ഒരു ബോധം നമുക്ക് എന്നുണ്ടാകുന്നു, അന്ന് നമുക്ക് നമ്മുടെ ഈ സനാതന ധർമ്മത്തെയോ മാധ്യമത്തെയും നമുക്ക് താരതമ്യം ചെയ്യാനോ ഒപ്പം ചേർത്ത് വയ്ക്കുവാനോ നമുക്ക് കഴിയും. രാഷ്ട്രധർമ്മ രാഷ്ട്രധർമ്മം, സന്ദേശ്, പാഞ്ചജന്യ, ഓർഗനൈസർ തുടങ്ങിയ മാസികകളിലൂടെ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ തൻ്റെ ഈ ദർശനം വളരെ വിശാലമായി വിശദമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു വലിയ പ്രഖ്യാപനം, പാഞ്ചജന്യം പത്രം അന്ന് സർക്കാരിൻ്റെ വിമർശനം നടത്തിയിരുന്ന പത്രമാണ്. കാരണം പണ്ഡിറ്റ് നെഹ്റു ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലത്തായിരുന്നു ആ പത്രത്തിൻ്റെ പ്രവർത്തനം നടന്നിരുന്നത്. അന്ന് അക്കാലത്തായിരുന്നു ദീനദയാൽജി ജീവിച്ചിരിക്കുകയും ചെയ്യുന്നത്. അന്ന് ചൈനയുമായി ഭാരതത്തിനുണ്ടായിരുന്ന ബന്ധം വഷളായിക്കൊണ്ടിരുന്ന ഒരു കാലം, മോശമായി മോശപ്പെട്ടിരുന്ന ഒരു കാലത്ത് റെയിൽവേയിൽ ഒരു സമരം നടന്നു. റെയിൽവേയിൽ സമരം നടന്നപ്പോൾ സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെ, സർക്കാരിൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെയാണ് ഭരണം നടത്തിയത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണത്തിനെതിരെയാണ് സമരം നടത്തിയത്. പക്ഷേ പാഞ്ചജന്യ ആ സമരത്തെ എതിർത്തുകൊണ്ട് അഭിപ്രായം പ്രകടിപ്പിച്ചു, വാർത്ത എഴുതി, എഡിറ്റോറിയൽ എഴുതി. അതായത് കോൺഗ്രസിന്റെ ഗവൺമെന്റ് കോൺഗ്രസ് ഗവൺമെന്റിനെതിരെ നടത്തുന്ന സമരത്തെ എതിർത്തുകൊണ്ട് പാഞ്ചജന്യ പത്രം, പ്രതിപക്ഷമായിരിക്കുന്ന പാഞ്ചജന്യ പത്രം ലേഖനം എഴുതിയപ്പോൾ വലിയ വിമർശനങ്ങൾക്കത് കാരണമായി. അന്ന് ദീനദയാൽ ഉപാധ്യായ നടത്തിയ ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണം ഇക്കാലത്തും എക്കാലത്തും മാധ്യമ മേഖലയിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യം, രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ നിലപാടുകൾ ഓരോ കാലഘട്ടത്തിൽ മാറ്റാനാകും. അവർക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് സമരങ്ങളായാലും പ്രക്ഷോഭങ്ങളായാലും നയിക്കാനും നിയന്ത്രിക്കാനും ആവശ്യം വരും. അത് സാധ്യ സാധ്യമാണ്. വ്യക്തികൾക്കും ഇത് സാധ്യമാണ്, ചില സംഘടനകൾക്കും സാധ്യമാണ്. പക്ഷേ പത്രത്തിന് ഒരു ധർമ്മമുണ്ട്, മാധ്യമത്തിന് ഒരു ധർമ്മമുണ്ട്. ആ മാധ്യമത്തിന്റെ ധർമ്മമെന്ന് പറയുന്നത് രാഷ്ട്രത്തോടൊപ്പം നിൽക്കുകയാണ്. ഈ സമയം വിദേശ രാജ്യമായ ചൈന ഭാരതത്തിന്റെ അവകാശങ്ങളെയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തെയും കവർന്നെടുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് ഇപ്പോൾ നടക്കേണ്ടത് ഒരു സമരമല്ല. രാജ്യത്ത് ഇപ്പോൾ രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ട സമയമായതിനാൽ പാഞ്ചജന്യയുടെ ധർമ്മം ആ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നതാണ്. ഇവിടെ ഞാൻ പക്ഷവും പ്രതിപക്ഷവുമല്ല നോക്കുന്നത്, ഞാൻ നോക്കുന്നത് രാജ്യപക്ഷമാണ്, രാഷ്ട്രപക്ഷമാണ്. ആ രാഷ്ട്രപക്ഷത്ത് നിൽക്കുമ്പോൾ തെറ്റെന്താണോ ആ തെറ്റിനെ എതിർക്കാനും ശരിയെന്താണോ ആ ശരിയെ അനുകൂലിക്കുവാനുമുള്ള ധർമ്മം നിർവഹിക്കേണ്ടതാണ് പത്രത്തിന്റെ ജോലി, മാധ്യമത്തിന്റെ ജോലി. ആ ധർമ്മമാണ് ഞാൻ നിർവഹിക്കുന്നത് പറയുകയും അതിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ട്. ഇങ്ങനെ മാധ്യമ പ്രവർത്തനത്തിൽ നിലപാടുകൾ കർക്കശമായി എടുക്കുകയും ആ നിലപാടുകൾ നിഷ്ഠയോടെ കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി ഇത് ലാഭകരമായ ഒരു പ്രവർത്തനത്തിലേക്ക് മാറ്റിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മാധ്യമ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ധർമ്മ അപജയം സംഭവിച്ചത്. ആ ധർമ്മ അപജയത്തെ വീണ്ടെടുക്കുവാൻ ഇനിയും നമുക്ക് അവസരമുണ്ട്. കാരണം ഈ ചിന്ത നാം ഇപ്പോൾ സംസാരിക്കുന്ന ഈ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ വിചാ വിചാരണ ചെയ്യുന്ന ഈ വിഷയം മാധ്യമ മേഖലയിലുണ്ട്, മാധ്യമ സ്ഥാപനങ്ങളിലുണ്ട്, മാധ്യമ പ്രവർത്തകരിലുണ്ട്, സമൂഹത്തിലുണ്ട്. ഈ ചിന്ത വ്യാപകമാവട്ടെ. ഈ ചിന്താ പദ്ധതിയിലൂടെ ഉരുത്തിരിയുന്ന ഒരു പുതിയ മാധ്യമ ദർശനത്തിന് നമ്മുടെ ഈ ചെറുകോൽപ്പുഴ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ഈ വേദിയിൽ നടക്കുന്ന ഈ ചർച്ചയും നിങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി ചെലവിടുന്ന ഈ സമയവും അതിന് ഗുണകരമായി ഭവിക്കുമെങ്കിൽ നമ്മളുടെ ഇന്നത്തെ ഈ പ്രവർത്തനം ധന്യമായി. ഏഹ് എൻ്റെ ചിന്തകൾ ഞാൻ ഇത്രയും പങ്കുവെച്ചുകൊണ്ട് ഏഹ് നിർ- നിർ- തൽക്കാലം നിർത്തുന്നു. മറ്റ് പ്രമുഖരായ വ്യക്തികൾക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കുന്നു. പിന്നെ ഒരു ക്ഷമാപണം, എനിക്ക് അത്യാവശ്യമായി ഒന്ന് പോകേണ്ടതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് പോകും. എല്ലാവരുടെയും അനുമതിയും കൂടി ചോദിക്കുന്നു. നമസ്കാരം.
അടുത്തതായി.